ഹായ് ഓൾ, 2025 ഫെബ്രുവരി മാസത്തിലെ കറണ്ട് അഫയർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രാൻസ് ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ പിനാക്ക. ഇന്ത്യയുടെ Defence Research and Development Organisation തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് പിനാക്ക. ബെർലിൻ ആസ്ഥാനമായുള്ള ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ തയ്യാറാക്കിയ 2024-ലെ അഴിമതി കുറവുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 96. ഏറ്റവും കുറഞ്ഞ അഴിമതിയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഡെൻമാർക്കാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനം ഫിൻലൻഡ്, മൂന്നാം സ്ഥാനം സിംഗപ്പൂർ. 38-ാമത് ദേശീയ ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് സർവീസസ്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം ഹരിയാന. മെഡൽ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം 14. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നിശാഗന്ധി പുരസ്കാരത്തിന് 2025-ൽ അർഹനായ പ്രശസ്ത കഥക് കലാകാരൻ പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. കേന്ദ്ര കായിക മന്ത്രാലയം രൂപീകരിച്ച സ്പോർട്സ് എക്സ്പേർട്ട് അഡ്വൈസറി കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ മലയാളി അത്ലറ്റ് ഷൈനി വിൽസൺ. 2025 ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 80. ഹെൻലി പാസ്പോർട്ട് സൂചിക 2025 പ്രകാരം 56 രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ സഞ്ചരിക്കാം. ഒന്നാം സ്ഥാനം സിംഗപ്പൂർ, രണ്ടാം സ്ഥാനം ജപ്പാൻ, ദക്ഷിണ കൊറിയ. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായ ISRO മുൻ ചെയർമാൻ എസ് സോമനാഥ്. 2025-ലെ ദേശീയ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പ് കിരീട ജേതാവ് പങ്കജ് അദ്വാനി. ഡിജിറ്റൽ ട്രാവൽ പ്ലാറ്റ്ഫോമായ Booking.comന്റെ 13-ാമത് വാർഷിക ട്രാവലർ റിവ്യൂ അവാർഡ്സ് 2025-ൽ ഇന്ത്യയിലെ മോസ്റ്റ് വെൽക്കമിംഗ് റീജിയൻ പട്ടികയിൽ രണ്ടാം സ്ഥാനം നേടിയത് കേരളം. മോസ്റ്റ് വെൽക്കമിംഗ് സിറ്റീസ് വിഭാഗത്തിൽ കേരളത്തിൽ നിന്നും മാരാരിക്കുളം, തേക്കടി, ആലപ്പുഴ എന്നീ സ്ഥലങ്ങൾ ഇടം നേടി. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ സംഘടിപ്പിക്കുന്ന 37-ാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി തൃശൂർ. ICCയുടെ അഴിമതി വിരുദ്ധ നിയമപ്രകാരം വിലക്ക് ലഭിക്കുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം ഷൊഹേലി അക്തർ. 2023-ൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന വനിതാ T20 ലോകകപ്പിനിടെ ഒത്തുകളി നടത്തിയെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്റ് താരം ഷൊഹേലി അക്തറിന് ക്രിക്കറ്റിൽ നിന്നും 5 വർഷത്തെ വിലക്ക് ലഭിച്ചത്. തുടർന്നും കറണ്ട് അഫയർ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.